പൂരാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ പൊതുവായ നക്ഷത്രഫലങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് പൊതുവായ വിവരങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. പൊതുഫലം: ഈ വർഷം പൂരാടം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. എന്നാൽ രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ മെച്ചപ്പെടും. തൊഴിൽ, ബിസിനസ്. തൊഴിൽ രംഗത്ത് ചില നേട്ടങ്ങൾ ഉണ്ടാകും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിന്റെ ഫലം ലഭിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ജോലി മാറ്റുന്നത് ഒഴിവാക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. ബിസിനസ്സിൽ ചില സാമ്പത്തിക പ്രതിസന്ധികൾ വരാമെങ്കിലും വർഷത്തിന്റെ രണ്ടാം പകുതിയോടെ അതിന് പരിഹാരമുണ്ടാകും. സാമ്പത്തികം. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. അറിയാത്ത മേഖലകളിൽ പണം നിക്ഷേപിക്കുന്നത് ഈ വർഷം ഒഴിവാക്കണം. കടം കൊടുക്കുകയോ വലിയ ലോണുകൾ എടുക്കുകയോ ചെയ്യുന്നത് കരുതലോടെ വേണം. കുടുംബം. കുടുംബജീവിതത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സംയമനത്തോടെ പെരുമാറിയാൽ അവ പരിഹരിക്കാൻ സാധിക്കും. കൂടെ നിൽക്കുന്നവരുടെ പിന്തുണ കുറഞ്ഞതായി തോന്നിയേക്കാം. വിദ്യാഭ്യാസം, വിവാഹം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഫലങ്ങൾ പൊതുവായ സൂചനകൾ മാത്രമാണ്. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജാതകം പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും.